നമസ്കാരം. ആത്മീയ നേതാവും സാമൂഹ്യ പ്രവർത്തകനും എഴുത്തുകാരനും പ്രസംഗകനുമൊക്കെയായ ഡോക്ടർ ഭാർഗവറാം, അദ്ദേഹം ഒരു സന്യാസ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു പോസ്റ്റ്, അദ്ദേഹത്തിന്റെ ഒരു FB പോസ്റ്റാണ്. നേരത്തെ UAPA കേസിലടക്കം അറസ്റ്റിലായി ജയിലിൽ കാലങ്ങളോളം കിടന്ന സിദ്ദിഖ് കാപ്പൻ എന്ന മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിന്റെ ഡൽഹി ഓഫീസ് സെക്രട്ടറി ആയിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, പല വിഷയങ്ങളും പല പ്രശ്നങ്ങളുമൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്നതിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഇദ്ദേഹം പങ്കാളിയായിട്ടുണ്ട് എന്നുള്ള ചില ആരോപണങ്ങളും റിപ്പോർട്ടുകളുമൊക്കെയുണ്ട്. എന്തൊക്കെയാലും അദ്ദേഹം ജയിലിൽ കിടന്നു, ജാമ്യം കിട്ടി. സുപ്രീം കോടതിയാണ് ജാമ്യം കൊടുത്തത്. അദ്ദേഹം പുറത്തിറങ്ങി. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആ കേസ് നടക്കുകയാണ്. അദ്ദേഹം ഇതിനു മുൻപ് അഴിമുഖം എന്ന പത്രത്തിലായിരുന്നു. അഴിമുഖം മുൻ പത്രാധിപർ കൂടിയായ ഒരു വ്യക്തിക്കെതിരെ അദ്ദേഹം ഭീഷണി സ്വരത്തിൽ അദ്ദേഹം സംസാരിച്ചു. അതിന്റെ ചില റിപ്പോർട്ടുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ചില മാധ്യമങ്ങളിൽ വന്നത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഡോക്ടർ ഭാർഗവറാം ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ വായിക്കാം, അല്പം വലിയ പോസ്റ്റാണ്. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ UAPA വകുപ്പുകളിന്മേൽ പ്രതിയായ സിദ്ദിഖ് കാപ്പൻ ജാമ്യം നേടി പുറത്തിറങ്ങിയതിനു ശേഷം തുടർച്ചയായി ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജിഹാദി പോർട്ടലുകളിലും രാജ്യവിരുദ്ധ മനോഭാവം തുടരുന്ന ഓൺലൈൻ ഓഫ്ലൈൻ മാധ്യമങ്ങളിലും അഭിമുഖങ്ങൾ, ലേഖനങ്ങൾ തുടങ്ങിയവ വന്നുകൊണ്ടിരിക്കുന്നു. വിശദീകരണങ്ങൾ, ന്യായീകരണങ്ങൾ, വെള്ളപൂശലുകൾ എന്നിവ മാത്രമല്ല, പലതിലും കടുത്ത ഭീഷണിയാണ് ഇയാൾ ഉയർത്തുന്നത് എന്ന് ഡോക്ടർ ഭാർഗവറാം പറയുന്നു. ഇത്തരത്തിൽ 2circles.net എന്നൊരു പോർട്ടലിൽ, 2circles.net എന്നൊരു പോർട്ടലിൽ ഹന വഹാബ് എന്നൊരാളുടെ പേരിൽ "Self Censorship: Siddique Kappan's Battle for Justice and Identity After Jail" ഒരു തലക്കെട്ടാണ്. ആ പത്രത്തിൽ വന്ന അല്ലെങ്കിൽ ആ ഓൺലൈൻ മാധ്യമത്തിൽ വന്ന ഒരു ലേഖനത്തിന്റെ തലക്കെട്ടാണ്. ആ ലേഖനത്തിന്റെ ലിങ്കും ഡോക്ടർ ഭാർഗവറാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പേര് "Self Censorship: Siddique Kappan's Battle for Justice and Identity After Jail". Siddique കാപ്പന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടവും അദ്ദേഹത്തിന്റെ ജയിൽ വാസത്തിന് ശേഷമുള്ള ജീവിതവും എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഉള്ളടക്കം ഹത്രാസ് കേസിലെ പ്രമുഖ സാക്ഷി മുൻ അഴിമുഖം എഡിറ്ററുമായ KN അശോകനെ ഭീഷണിപ്പെടുത്തും വിധമുള്ളതാണ്. കോടതിയിൽ കാപ്പന് അനുകൂലമായി മൊഴി മാറ്റി പറയാൻ തയ്യാറായില്ലെങ്കിൽ അശോക് അല്പം ഒന്ന് ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും ഡോക്ടർ ഭാർഗവറാം പറയുന്നു. അഴിമുഖം എഡിറ്ററായിരുന്ന അശോക് തന്നെ ചതിച്ചു എന്നാണ് ഹത്രാസ് UAPA case പ്രതിയായ സിദ്ദിഖ് കാപ്പൻ ഈ ലേഖനത്തിലൂടെ ആരോപിക്കുന്നത്. ടു സർക്കിൾസിൽ ജനുവരി 2025 ജനുവരി 4-ന് പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിലാണ് അശോകിനെതിരായ കാപ്പന്റെ കുറ്റപ്പെടുത്തൽ. ഹത്രാസ് കേസ് കുറ്റപത്രത്തിൽ തന്റെ എഡിറ്ററുടെ മൊഴി വായിച്ച് താൻ ഞെട്ടിപ്പോയി എന്നാണ് കാപ്പൻ പറയുന്നത്. സിദ്ദിഖ് കാപ്പൻ പോപ്പുലർ ഫ്രണ്ട് അംഗമാണോ എന്ന് തനിക്കറിയില്ലെന്നും എന്നാൽ മുസ്ലിം അനുകൂല വാർത്തകൾ മാത്രമേ ചെയ്തിരുന്നുള്ളൂ എന്നുമാണ് അശോക് മൊഴി നൽകിയത് എന്ന കുറിപ്പിൽ വിശദീകരിക്കുന്നു. ഹത്രാസ് കേസിൽ അറസ്റ്റിലായ സമയത്ത് സിദ്ദിഖ് കാപ്പൻ അഴിമുഖം പോർട്ടലിന്റെ ഡൽഹി ലേഖകനായിരുന്നു. കാപ്പൻ ഹത്രാസിലേക്ക് പോയത് അഴിമുഖം ആവശ്യപ്പെട്ട പ്രകാരമല്ലെന്നും സ്വമേധയാ പോവുകയായിരുന്നുവെന്നും കേസിൽ സാക്ഷിയായ KN Ashok UP പോലീസിന് മൊഴി നൽകിയിരുന്നു. അശോക് ഉൾപ്പെടെ തന്നെ മുസ്ലിം മാധ്യമ പ്രവർത്തകനായി ചാപ്പ കുത്തിയതിനാൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷവും മുഖ്യധാരാ മാധ്യമങ്ങൾ തനിക്ക് ജോലി നിഷേധിക്കുന്നതായും കാപ്പൻ അഭിമുഖത്തിൽ പറയുന്നു. ഈ 2circles.net എഴുതിയ അഭിമുഖത്തിൽ പറയുന്നു. കേസിൽ വിചാരണ നടക്കവേ സാക്ഷിയായ KN അശോകിനെതിരെ കാപ്പൻ പരസ്യ വിമർശനം നടത്തിയത് കോടതി അലക്ഷ്യമായി പരിഗണിക്കേണ്ടതുണ്ട്. UAPA കേസിലെ സാക്ഷിയെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാനോ ഭീഷണിപ്പെടുത്താനോ ശ്രമിക്കുന്നത് ഗുരുതര കുറ്റകൃത്യമാണ്. പ്രത്യേകിച്ച് കേസിലെ പ്രതി തന്നെ സാക്ഷിയെ കുറ്റപ്പെടുത്തുന്നത് നിയമ ലംഘനമാണ്. അതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങൾ എഴുതുന്നുണ്ട്. അവസാനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് ഡോക്ടർ ഭാർഗവറാം അവസാനിപ്പിക്കുന്നത്. മനോരമ ഓൺലൈനിലാണ് ഇപ്പോൾ അശോക് ജോലി ചെയ്യുന്നത് എന്നറിയാൻ കഴിഞ്ഞു. അശോകിൻ്റെ മൊഴിക്കെതിരായ കാപ്പൻ്റെ കുറ്റപ്പെടുത്തൽ പോപ്പുലർ ഫ്രണ്ട് അണികളെ അശോകിനെതിരെ ഇളക്കിവിട്ട് ഭീഷണിപ്പെടുത്താനുള്ള തന്ത്രമായിട്ടാണ് വിലയിരുത്തപ്പെടുത്തേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ ഭാർഗവറാം ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഒരു പൊതുലേഖനത്തിൽ കോടതി അലക്ഷ്യം തന്നെ, അല്ലെങ്കിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ സാക്ഷിയെ ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുകയും സാക്ഷിയുടെ മൊഴിയെ ഒരു പ്രതി ഇത്തരത്തിൽ വളച്ചൊടിക്കുകയും അല്ലെങ്കിൽ അത് തനിക്കെതിരാണ് എന്ന് പറഞ്ഞ് ഒരു മാധ്യമത്തിൽ, ഒരു പൊതു ഇടത്തിൽ ഒരു ലേഖനത്തിൽ പങ്കെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ലേഖനത്തിൻ്റെ ഭാഗമാവുകയും ഒക്കെ ചെയ്യുന്നത് നീതി ന്യായ സംവിധാനത്തോട് നടത്തുന്ന വെല്ലുവിളി കൂടിയാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ KN അശോകനെതിരെ അദ്ദേഹം ഒരു ഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത് എങ്കിൽ സൂക്ഷിക്കണം എന്നുള്ള കാര്യമാണ് ഡോക്ടർ ഭാർഗവറാം ഈ ഒരു കുറിപ്പിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.